ഇതിലായിട്ട് നോക്കേണ്ടല്ലോ നസീഫ്, എന്താ സംഭവം എന്താ?
അല്ല, ഞാനേ ഇസ്ലാമിക് പൊളിറ്റിക്സിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുള്ളൂ.
ആ
ഞാൻ ഇസ്ലാമിക് പൊളിറ്റിക്സിനെ മാത്രമാണ് എതിര് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ ഇസ്ലാമിനെതിരെയോ മുസ്ലിമുകൾക്കെതിരെയോ ഇല്ല എന്ന് പറയുന്ന ഒരു വീഡിയോ വ്ളോഗർ ഉണ്ടായിരുന്നു. ഞാൻ അതിനെ അങ്ങനെ തന്നെ പറയുന്നു. അയാളെ ഞാൻ മാധ്യമപ്രവർത്തകരെന്ന് ഞാൻ വിളിക്കാൻ എന്താ ഇഷ്ടപ്പെടുന്നില്ല.
യൂട്യൂബർ.
യൂട്യൂബർ അല്ലെങ്കിൽ വ്ളോഗറൊന്നും പറയരുത്. അയാൾ അങ്ങനത്തെ ഒരു ആളാണ് അയാൾ.
പക്ഷെ അയാൾക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകൻ വിളിക്കാത്ത? അദ്ദേഹം ദീപികയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു.
അയാൾ ദീപികയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്തോട്ടെ, പക്ഷെ അയാൾ ചെയ്യുന്നത് എന്താ?
അയാള് ആരാണ് അയാൾ?
മനുഷ്യന്മാരെ തമ്മിൽ തമ്മിൽ തെറ്റിക്കുക.
ആരാണ് അയാൾ? അയാളെ പേര്
മറുനാടൻ എന്ന് പറയുന്ന ഒരു മലയാളി എന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു മലയാളി ചാനലാണ്.
മലയാളി.
താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അയാൾ മലയാളത്തിലാണ്.
മറുനാടൻ എന്ന് പറയുന്ന
മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയക്കെതിരെ താങ്കൾ എന്തോ കണ്ടെത്തിയിട്ടുണ്ട്, അതെന്താ പറഞ്ഞു?
അല്ല, ഷാജൻ സ്കറിയക്കെതിരെ ഞാനൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് marunadan malayali കൃത്യമായിട്ട് മുസ്ലിം വിദ്വേഷം ഉണ്ടാക്കുകയാണ്.
എന്താണത്? ആ
മുസ്ലിം വിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിമുകളെ തെറ്റിക്കുക, ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെ ഇവരെ അടർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ്.
ഇതാ ഇത് ആർക്കിപ്പോ സംശയം? ഇതിലാർക്കും സംശയമില്ല.
ഇതിലാർക്കും സംശയമില്ല എന്നല്ല ഇതിൽ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്നിട്ട് പോലും ഈ മറുനാടനെ താങ്ങി നടക്കുന്ന ഈ മലയാളികളോട് എനിക്ക് പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഓരോ വീഡിയോ കഴിയുമ്പോൾ 3 ലക്ഷം 4 ലക്ഷം ആളുകൾ കാണുന്നു.
ആ
ഇതിൻ്റെ ഉള്ളിലെ കമന്റുകൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നു.
ആ
എന്താണ് നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള
ഈ സോഷ്യൽ മീഡിയ, ഈ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന കമന്റുകളൊന്നും ഐഡികൾ, അതായത് അത് ഉപയോഗിക്കുന്ന ആളുകളുടെ ഐഡീസിന്റെ അഭിപ്രായം മാത്രമാണ്. അതൊന്നും കേരളത്തിന്റെ പരിച്ഛേദമായിട്ട് കാണാൻ പറ്റില്ല. അതായത് മറുനാടൻ മലയാളിക്ക് അറിയാം ഈ രീതിയിൽ ഇസ്ലാം വിരുദ്ധ കണ്ടന്റുകൾ ഇട്ടാലാണ് ആളുകൾ കാണുള്ളൂ.
കണ്ടന്റുകൾ കൊടുത്തു കഴിഞ്ഞാലാണ് ആളുകൾ കാണുകയുള്ളൂ എന്നുള്ളത്.
അത് ഈ സംഘപരിവാർ അനുകൂല ചാനലുകളുടെ സ്വഭാവമാണ്. marunadan malayali ഒരു സംഘപരിവാർ അനുകൂല ചാനലാണ്. BJP ഒരു ഹിന്ദുത്വ കൺസെപ്റ്റിനോടൊക്കെ അംഗീകരിക്കുന്ന ഒരാളാണ്.
എന്നാ കാര്യമായിട്ട് അയാൾ പറയണമായിരുന്നു, ഞാനൊരു സംഘിയാണ്, ഞാനൊരു സംഘപ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഞാനൊരു BJP അനുകൂലമുള്ള ഒരാളാണ് എന്ന് പറയണം.
ആ ആ ആ ആ
പക്ഷെ അയാൾ പറയുന്നത് ഒരു സ്ഥലത്ത് നിഷ്പക്ഷത, ഭയങ്കരമായിട്ടുള്ള നിഷ്പക്ഷത പുലർത്തുകയും മറു സ്ഥലത്ത് വർഗീയത കൊണ്ട് എന്താ പറയാ മറ്റുള്ളവരെ എങ്ങനെ.
ആ ഈ ഞാന്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരാളെ, ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കണം ശ്രീ ഷാജൻ സ്കറിയ.
ആ ആ ആ ആ
അദ്ദേഹത്തിനോട് പറയാനുള്ള കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിനെ പഠിപ്പിക്കാൻ ഞാൻ ആരുമല്ല.
ആ
അദ്ദേഹത്തിനെ പഠിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല.
ആ
പക്ഷെ അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്നു, മനുഷ്യനായി സ്നേഹിക്കുന്നു.
ആ
നിങ്ങൾ കാണുന്നത് എന്ന് പറയുന്നത് നീ ഹിന്ദു ആണോ, എന്താ നിന്റെ പേര്, അലി ആസാദ്, അലി ആസാദ്, അലി ആസാദ് എന്ന് പറയുമ്പോൾ അലി, അലി എന്ന് പറയുമ്പോൾ എന്താണ്?
ഉം
മുസ്ലിമാണ്, മുസ്ലിമായി മാറിക്കട അവിടെ എന്ന് പറയും.
ഉം
ആ രീതിയിലേക്കാണ് അയാൾ പോകുന്നത്. അയാളെ ചിന്ത അത്രത്തിലാണ്.
ഏതാ
ഇത് കാണുന്ന പൊട്ടന്മാരായിട്ടുള്ള ആളുകളോട് ഞാൻ പറയുന്നത്, പൊട്ടന്മാരായിട്ടുള്ള ആളുകൾ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഏയ്
അപ്പൊ നിങ്ങൾ ചോദിക്കും നമ്മളെ ചാനൽ കണ്ടിട്ട് അങ്ങനെയല്ലേ? ഞങ്ങളിത് സംവാദമാണ് നടക്കുന്നത്. പരസ്പരം ആ ഒരു എന്താ പറയാ, ആശയമായിട്ടുള്ള ഒരു സംവാദം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയാണ്.
ഈ ആശയ സംവാദത്തിന് കിട്ടുന്ന വ്യൂവേഴ്സും മറുനാടന് കിട്ടുന്ന വ്യൂവേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ?
ആ ഹേറ്റേഴ്സിന് കൂടുതലേ ഉണ്ടാവുക.
നെഗറ്റീവ് വാർത്തകൾ നമ്മളിപ്പോൾ ഏതെങ്കിലും കമ്മ്യൂണിറ്റിക്ക് എതിരെയുള്ള വാർത്തകൾ ഇടുമ്പോൾ അതിന് റീച്ച് കിട്ടും നമ്മൾക്ക്.
നെഗറ്റീവ് വാർത്തകൾ കൊടുക്കുമ്പോ
പിന്നെ വെച്ചാൽ നമ്മൾ കുറച്ച് ഇത് നമ്മ ചെയ്യില്ല,
അല്ല, നമ്മൾ എന്തിനാ കമ്മ്യൂണിറ്റി, നമ്മൾ അന്നും ഇന്നും പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ പെരുമാറുക, സ്നേഹത്തോടെ വർത്തിക്കുക, അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, നമ്മുടെ സംസ്കാരം അതാണ്.
നമുക്ക് ചെയ്യാൻ കഴിയില്ല. ആ ആ പക്ഷെ marunadan malayali സംബന്ധിച്ചിടത്തോളം ഇനി നന്നായിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷെ ഇവിടെ
ഓൾറെഡി ചീത്തപ്പേരായി അദ്ദേഹത്തിന്. എന്താ പറയുക, ആ രീതിയിലുള്ള പ്രതിച്ഛായ തന്നെ കൊണ്ടുപോകാനായിരിക്കും കാര്യങ്ങൾക്ക്. അദ്ദേഹത്തിന് വരുമാനം വേണമല്ലോ, അദ്ദേഹത്തിന് പണത്തിന് വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ കണ്ടന്റിൽ ഇസ്ലാം വിരുദ്ധ കണ്ടന്റുകൾ വരും.
അല്ല, ഇതില് വേറെ ഇസ്ലാം വിരുദ്ധ കണ്ടന്റ് അദ്ദേഹം ചെയ്യുന്ന കുറെ നല്ല കണ്ടന്റുകളുണ്ട് അതിനോടൊപ്പം.
എന്ത് നല്ലതൊന്നുമില്ല, നല്ലതൊന്നുമില്ല.
ഞാൻ അതിൽ കുറെ കാര്യം പറയാം.
വേറെ
ഇപ്പൊ കുറെ തട്ടിപ്പുകളെ കുറിച്ച് പറയുന്നു, അതൊക്കെ എനിക്ക് കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ തട്ടിപ്പുകളുണ്ട്.
ആ
ആ തട്ടിപ്പുകളെ കുറിച്ച് പറയുമ്പോൾ വളരെ നല്ല കാര്യമാണ്, ആളുകളെ മനസ്സിലാക്കുന്നു, ആളുകളെ.
തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് തട്ടിപ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ
ഇപ്പോ നമ്മുടെ UAE Shihab എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംഭവം പറഞ്ഞു.
അല്ല, അതൊക്കെ ആരോപണങ്ങളാണ് ഞാൻ പറയണത്.
അല്ല, അദ്ദേഹം അത് ഗൾഫില് ജയിലിലാണെന്ന് പറയുന്നു.
ഇല്ല ഇല്ല ഇല്ല, നസീഫ്, അത് നസീഫിന്റെ അറിവിന് പറയാം.
ആ ആ
അപ്പൊ നമുക്കൊരാളെ കുറിച്ചിട്ട് അയാൾ തട്ടിപ്പ് നടത്തി, അയാൾ ചെയ്തു എന്ന് പറയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കാതെ ഒരിക്കലും വാർത്ത കൊടുക്കും. ഈ വാർത്തയുടെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ പണ്ടൊക്കെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സീനിയർ ആൾക്കാർ പറയാറുണ്ട്, രണ്ട് പക്ഷം ഇല്ലാത്ത ഒരു വാർത്തയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എഡിറ്റേഴ്സ് അത് തള്ളിക്കളയുന്നതാണ്. ഇന്ന് അതല്ല, ഇന്ന് ഒരാൾ മൈക്കും നീട്ടി ഫോണും നീട്ടി ക്യാമറ നീട്ടിയിട്ട് തോന്നിയത് പറയാണ്.
അല്ല, ഇയാളെ മാധ്യമ പ്രവർത്തകനാക്കരുത്, ഇയാൾ ഒരിക്കലും അങ്ങനെ മാധ്യമ പ്രവർത്തകനായിട്ട് കാണരുത്.
അപ്പൊ നസീഫെ അല്ല, നസീഫ് ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ നസീഫ് എന്തിനോ നസീഫ് പറഞ്ഞ നസീഫ് പറഞ്ഞതെന്നറിയോ?
ഞാനിതിൽ വേറെ കാര്യം പറയാം. ഇപ്പൊ ദാ KT Jaleel വിഷയമായിട്ട് ബന്ധം,
നസീഫ് പറഞ്ഞത് അദ്ദേഹം തട്ടിപ്പുകളെ പുറത്തു കൊണ്ടുവന്നുള്ളതാണ്. അങ്ങനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
അല്ല, അത് ചെറിയ രീതിയിൽ ഇപ്പൊ നമ്മൾ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കുറച്ച്
അതൊന്നും കാര്യമില്ല. എത്ര പേരുടെ ജീവിതം അദ്ദേഹം നശിപ്പിച്ചിട്ടുണ്ടാവും അറിയോ ഈ രീതിയിലുള്ള.
അതുണ്ടാവും.
അപ്പൊ ഞാൻ നമ്മൾ അദ്ദേഹത്തിനെ മറുനാടൻ മലയാളിയെ ആ ആ
ഇതില് ഒരു സംഭവം, ഇതിന്റെ തംലൈന് മാത്രം എടുത്ത് നോക്കിയാൽ മതി.
ആ
ഇതിന്റെ തംലൈനിൽ വരുന്നത് വിഷമാണ് തംലൈനായിട്ട് കൊടുക്കുന്നത്.
ആ എന്നാലാണ് ആൾക്കാർ കാണുള്ളൂ.
മുസ്ലിം സമുദായത്തില് ലഹരിക്ക് ഉൾപ്പെടുന്ന ആളുകള്, അങ്ങനെ എന്താ പറഞ്ഞ, ഉറഞ്ഞുതുള്ളി ട്രംപും നെതന്യാഹുവും, ചാമ്പലായി ഗാസയും യമനും, ഇനി രക്ഷയില്ല.
അങ്ങനെ അതാണ്, അങ്ങനെ കൊടുത്താലാണ് സംഖ്യകൾ കാണുള്ളൂ.
അപ്പൊ ഇനി പറയുന്നത് എന്താന്ന് വെച്ചാല് അവിടുത്തെ ആളുകളെ തച്ച് തകർക്കുകയാണ്, ഇല്ലാതാക്കുകയാണ്.
ആ ആ ആ ആ എന്റെ നസീഫേ,
അത് ഒരു രാജ്യത്തിനെതിരെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആക്കും, അങ്ങനെ ആക്കും. എന്നിട്ട് അവിടെ പറയുന്നത് എന്താണ്? അവിടെ മരിച്ച കുട്ടികളുടെ കണക്കില്ല, അവിടെ മരിച്ച ആളുകളെ കണക്കില്ല, ഉമ്മമാരുടെ കണക്കില്ല, അവിടെ മരിച്ചു പോയത് വേറെ ആളുകളാണെന്ന്.
എന്തിനാണ് ഈ കണക്കുകൾ മറുനാടൻ മലയാളിയിൽ നിന്ന് നസീഫ് പ്രതീക്ഷിക്കണത്? ഇവിടെ അത്രയും മുഖ്യധാര മാധ്യമങ്ങളുണ്ട്, അതിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. എന്തിനാ മറുനാടൻ? അത് മറുനാടൻ എന്ന് പറഞ്ഞാല്
പക്ഷെ മറുനാടനെ ഇനിയെങ്കിലും തിരിച്ചറിയണം ജനങ്ങള്.
ആ ഞാൻ
ഞാൻ പറയട്ടെ, PV Anwar ആ സമയത്ത് ചെയ്തത് വലിയ കാര്യമായിരുന്നു.
പി അൻവറൊക്കെ പോയി പണി.
PV Anwar ആ സമയത്ത് PV Anwar ആ സമയത്ത് ചെയ്തത് വലിയ കാര്യമായിരുന്നു.
പി അൻവർ ഒന്നും അതിന് ഫോളോ അപ്പ് ചെയ്യില്ല, പി അൻവറിന്റെ കാര്യം വിട്. നാളെ പി അൻവർ നാളെ ചിലപ്പോൾ മറുനാടനായിട്ടൊക്കെ ഇരുന്നിട്ട് കോംപ്രമൈസ് ആവും. എനിക്ക് ഈ സതീശനെ കുറിച്ചിട്ട് നിയമസഭയെ പറഞ്ഞത് കോംപ്രമൈസ് ആക്കിയ PV അൻവറാണ്. അപ്പോൾ പി അൻവറിനൊന്നും നമ്മൾ എടുക്കാൻ ചർച്ചയ്ക്ക് എടുക്കാൻ നിൽക്കണ്ട. ഈ സതീഷ് ഈ പറഞ്ഞ മറുനാടൻ്റെ സ്വഭാവം അതാണ്. ഓരോ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഓരോ സ്വഭാവമുണ്ട്. സെൻസേഷണൽ നെഗറ്റീവ് സാധനങ്ങൾ ഇട്ടാൽ മാത്രമാണ് പ്രേക്ഷകർ വരുള്ളൂ. അല്ലാതെ ഇൻഫോർമേറ്റീവ് ആയ കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ നോളജുള്ള ആൾക്ക് അത് അന്വേഷിക്കുന്നവർ മാത്രമേ വരുന്നുള്ളൂ. അത് നമുക്കിവിടെ സബ്സ്ക്രിപ്ഷൻ എത്ര കിട്ടിയിട്ടുണ്ട്? 7000. നമ്മൾ ഇത്ര നല്ല നല്ല കണ്ടന്റുകളല്ലേ നമ്മൾ ആരെങ്കിലും വിമർശിക്കാറുണ്ടോ അവിടെ?
ഏതെങ്കിലും
അല്ല, നമ്മുടെ കണ്ടന്റുകൾ നമ്മൾ അതിനെ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് അതിനൊരു വലിയ വരുമാനം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ നമ്മൾ അതിലൂടെ വലിയ സംഭവം നേടണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
വ്യക്തികളെയും അല്ല, ആ ആ അതാണ്. പക്ഷെ വരുമാനം ഉണ്ടാക്കണോ?
നമ്മുടെ ആശയങ്ങള്
വരുമാനം ഉണ്ടാക്കണോ? എന്താ പറയാ, സബ്സ്ക്രിപ്ഷൻ കൂട്ടണോ? തമ്പ്നെയിൽ ഇമേജിൽ എന്ത് ചെയ്താൽ മതി, കുറച്ച് ഇങ്ങനത്തെ സാധനം പഠിച്ചോ, ആൾക്കാർ ഏത് ചെയ്യും?
വേണ്ട, അങ്ങനെ വേണ്ട. ഷാജൻ എന്തായാലും ഷാജനെ പോലെ ആവാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്.
നമ്മുടെ റോൾ മോഡൽ പറഞ്ഞ എൻ്റെ റോൾ മോഡൽ ഞാൻ പറഞ്ഞ നമ്മുടെ എൻ്റെ പേഴ്സണൽ നമ്മുടെ റോൾ മോഡൽ ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയാസ് ഒന്നും ഇല്ല, ഈ രീതിയിലുള്ള കാര്യങ്ങളില്ല.
ഷാജനെ പോലെ ആവാൻ നമുക്ക് കഴിയില്ല. അതെ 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 അതെ.
അപ്പൊ ഷാജനെ ഇഷ്ടപ്പെടുന്നവർ ഷാജനെ ഇഷ്ടപ്പെട്ടോട്ടെ. അങ്ങനത്തെ
പക്ഷേ ഷാജനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഷാജനെ ഇഷ്ടപ്പെട്ടോട്ടെ ഞാൻ പറയും. നമ്മൾ ചിന്തിക്കുന്ന ഓരോ രീതിയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ആ എന്ത് രീതി
എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അയാൾ ഇന്ന രീതിയിലേക്ക് ചെയ്യുന്നു. അല്ലെ, ഞാൻ മുസ്ലിം ലീഗിന് വയനാട് ദുരന്ത ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് 1 ലക്ഷം രൂപ ഷാജൻ സ്കറിയ കൊടുത്തു. അത് വാങ്ങേണ്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അയാളിൽ നിന്നൊക്കെ അയാൾ വാങ്ങുന്ന ആ 1 ലക്ഷം രൂപ ഉണ്ടല്ലോ, ആ 1 ലക്ഷം അല്ല, ആ 1 ലക്ഷം രൂപ വാങ്ങാൻ പാടില്ല.
ലീഗ് വാങ്ങും, ലീഗ് അതൊക്കെ മേടിക്കും, ലീഗിന് അങ്ങനത്തെ ആ
ആ വാങ്ങാൻ പാടില്ല എന്ന് പറയുന്നത് അയാൾ ഉണ്ടാക്കുന്ന 1 ലക്ഷം രൂപ ഇതേപോലെ മുസ്ലിമുകളെ കുറ്റം പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ 1 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണമായിരുന്നു. ഞാൻ അതപ്പോഴും പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം മുസ്ലിമുകളെയും മുസ്ലിം സമുദായത്തെയും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിനൊന്നും ആവശ്യമില്ല. കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അത് ഇഷ്ടമുള്ള ഓരോരുത്തരും ഓരോരുത്തരുടെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ടോപ്പിക്കുകളിടും. നമ്മളെ പോലുള്ള സമയം
പക്ഷേ ഇന്നലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാമിക് പൊളിറ്റിക്സിനെ മാത്രം പറയുന്ന വിമർശിക്കുന്ന ഒരാള് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നോമ്പിനെ വളരെ മോശമായിരിക്കുന്ന രീതിയിലേക്ക് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
നമ്മളാണ് തീരുമാനിക്കുക. എന്താ അതിന്
തിന്നാനും കുടിക്കാനും വേണ്ടി മാത്രം ഒരു മാസം കാലം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, അങ്ങനെ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോയി പണിയൊക്കെ പറടാ. ഈ ക്യാമറ ഈ ഫോൺ പിടിച്ച് എൻ്റെ മുഖത്തേക്ക് നീ വെക്കണമെങ്കിൽ ഞാൻ നല്ല ഡയലോഗ് തരും. കാരണം എന്താ അറിയോ, ഈ പറഞ്ഞ ഷാജൻ സ്കറിയുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല മുസ്ലിങ്ങൾ നോമ്പ് നോക്കണത്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും റമദാൻ മാസം നോമ്പ് നോക്കണതല്ലേ. അവർക്ക് അവരുടെ പടച്ചോനോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടാ. അതിൽ ആരെങ്കിലുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
അതന്നെ അവരോട് പറയാനുള്ളത്, ഈ ഷാജൻ സ്കറിയോട് പോലെയുള്ള ആളുകളോട് പറയാനുള്ളത്, ഞങ്ങൾ എടുക്കുന്ന നോമ്പിന്റെ അല്ല, അതെ മുസ്ലിമുകൾ എടുക്കുന്ന, അതെ അങ്ങനെ പറയാം, അങ്ങനെ പറയാം, അങ്ങനെ, അതെ അതെ, നമ്മൾ മുസ്ലിമുകളെ കുറിച്ച് പറയുന്ന ചാനലല്ല അതൊക്കെ.
ഞങ്ങളെന്ന് പറയണ്ട, നമ്മളൊരു ചാനലാണ്. ഞാൻ പറഞ്ഞ മുസ്ലിങ്ങൾ എടുക്കുന്ന നോമ്പല്ലേ ഇത്. നമ്മൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട ചാനലൊന്നുമല്ല. അങ്ങനെ അത് തിരുത്തണം.
പക്ഷേ മുസ്ലിമുകൾ എടുക്കുന്ന നോമ്പിനെ വിലയിരുത്താൻ താങ്കളായിട്ടില്ല. താങ്കൾ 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 ചെയ്യുന്ന അല്ലെങ്കിൽ താങ്കൾ എങ്ങനെയാണോ ജീവിക്കുന്ന ആ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോയാൽ മതി. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞോളൂ.
നോമ്പ്
അല്ലാതെ നോമ്പിനെ കുറിച്ചിട്ടും മറ്റുള്ളതിനെ കുറിച്ചിട്ടൊന്നും പറയാൻ താങ്കൾക്ക് അതിന് അറിവില്ല, ആയിട്ടില്ല.
താങ്കളതിനായിട്ടില്ല. അത്രേ നമുക്ക് പറയാനുള്ളത്.